നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. വികസനവും ക്ഷേമവും മുൻനിർത്തി കേരള ബജറ്റ്. ഒന്ന് ദശാംശം എട്ട് രണ്ട് ലക്ഷം കോടി രൂപ റവന്യൂ വരവും രണ്ട് ദശാംശം നാല് ലക്ഷം കോടി രൂപ ആകെ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ്. സ്വന്തം വഴിയിലൂടെ കേരളം മുന്നേറുമെന്നതിനുള്ള നേർസാക്ഷ്യമാണ് ബജറ്റ്. സി പി എം. മിന്നൽ വേഗത്തിൽ തിരുവനന്തപുരം കാസർഗോഡ് യാത്ര. ആർ ആർ ടി എസ് പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി നൂറ് കോടി. ഒത്തില്ല പോളിൽ ബജറ്റ് കസറി പേച്ചുമുക്കി മനോരമ. വിശദമായ വാർത്തകളിലേക്ക് പോകാം. ഡിഗ്രി തലം വരെ സൗജന്യ വിദ്യാഭ്യാസം, എല്ലാ മേഖലകളെയും ചേർത്ത് പിടിച്ച് ജനകീയ ബജറ്റ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ ബജറ്റ് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചു. കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കേരളത്തെ രാജ്യത്തിന് മാതൃകയാക്കിയ സർക്കാരിൻ്റെ അവസാന ബജറ്റ് സമൂഹത്തിലെ എല്ലാ മേഖലകളെയും ക്ഷേമം ഉറപ്പുവരുത്തുന്ന പ്രഖ്യാപനമുണ്ടായിരുന്നു. തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ജനക്ഷേമത്തിലൂന്നിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കേരളം മികച്ച നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മെച്ചപ്പെടുത്തായും വിദ്യ വികസനത്തിൻ്റെതായ പുതിയ ചക്രവാളങ്ങൾ തേടിയുള്ള യാത്രയിലാണ് നവകേരളമെന്നും മന്ത്രി വ്യക്തമാക്കി. ബജറ്റിൻ്റെ വിശദമായ വാർത്തകളുമായി സ്വന്തം ലേഖിക അശ്വാന അഷ്റഫ് കൂടെ ചേരുന്നു.
വികസനവും ക്ഷേമവും മുൻനിർത്തി കേരള ബജറ്റ്. ഒന്നേ മുക്കാൽ ലക്ഷം കോടി രൂപ റവന്യൂ വരവും രണ്ടേകാൽ ലക്ഷം കോടി രൂപ ആകെ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ്. മൂലധന ചെലവ് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് കോടി രൂപ, റവന്യൂ കമ്മി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി കോടി രൂപ. ആഭ്യന്തര ഉൽപാദനത്തിന്റെ രണ്ട് പോയിന്റ് ഒന്ന് രണ്ട് ധനകമ്മി അമ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത് കോടി. റവന്യൂ വരുമാനത്തിൽ നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് കോടി രൂപയുടെ വർധനവ് പ്രതീക്ഷിക്കുന്നു. അംഗനവാടി വർക്കർമാരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ ഉയർത്തി. അംഗനവാടി ഹെൽപ്പർമാരുടെ അഞ്ഞൂറ് രൂപ ഉയർത്തി. ആശാ വർക്കർമാർക്ക് ആയിരം രൂപ. പ്രീ പ്രൈമറി അധ്യാപകരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ ഉയർത്തി. പ്രീ പ്രൈമറി അധ്യാപകരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ ഉയർത്തി. സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ദിവസവേതനത്തിൽ ഇരുപത്തഞ്ച് രൂപ വർദ്ധിച്ചു. സാക്ഷരതാ പ്രേരകന്മാരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. കരാർ ദിവസവേതന ജീവനക്കാരുടെ പ്രതിദിന വേതനത്തിൽ അഞ്ച് ശതമാനം വർധനവ് വരുത്തി. പത്രപ്രവർത്തക ആയിരത്തി അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ചു. ലൈബ്രറിമാരുടെ പ്രതിമാസ അലവൻസിൽ ആയിരം രൂപ വർദ്ധിപ്പിച്ചു.
ക്യാൻസർ, ലെപ്രസി, എയ്ഡ്സ്, ക്ഷയരോഗബാധിതരുടെ പ്രതിമാസ പെൻഷൻ ആയിരം രൂപ വർദ്ധിപ്പിച്ചു. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവശേഷിക്കുന്ന ഡി എ ഡി ആർ ഗഡുക്കൾ പൂർണ്ണമായി നൽകും. ഒരു ഗഡു ഡി എ ഫെബ്രുവരി മാസത്തെ ശമ്പളത്തോടൊപ്പം, അവശേഷിക്കുന്ന ഡി എ ഡി ആർ ഗഡുകൾ മാർച്ച് മാസത്തെ ശമ്പളത്തോടൊപ്പം. ഡി എ ഡി ആർ കുടിശ്ശിക ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കും. ആദ്യ ഗഡു ബഡ്ജറ്റ് വർഷം നൽകും. സർക്കാർ ജീവനക്കാരുടെ ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് സ്കീം പുനഃസ്ഥാപിക്കും. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി ഏപ്രിൽ ഒന്ന് മുതൽ. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ സ്മരണ നിലനിർത്താൻ തിരുവനന്തപുരത്ത് വി എസ് സെന്റർ സ്ഥാപിക്കുന്നതിന് ഇരുപത് കോടി. കട്ടപ്പന തേനി തുരങ്കപാതയുടെ സാധ്യത പഠനത്തിന് പത്ത് കോടി. ഇസ്ലാമിക പണ്ഡിതനും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖദൂം രണ്ടാമന്റെ പേരിൽ പൊന്നാനിയിൽ ചരിത്ര ഗവേഷണ സെന്റർ സ്ഥാപിക്കാൻ മൂന്ന് കോടി. അയ്യങ്കാളി പഠന കേന്ദ്രത്തിന് ഒന്നര കോടി. കബരാളിലും കുണ്ടൻകുമാരൻ പഠന കേന്ദ്രത്തിന് ഒന്നര കോടി. മാർ ഇവാനിയോസ് മ്യൂസിയത്തിന് ഒന്നര കോടി. ജില്ലാ ആശുപത്രിയിൽ സ്ഥാപിക്കാൻ മൂന്ന് കോടി. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ പ്രചരണ വിതരണത്തിന് ലക്ഷ്യമിട്ട് മാർക്കറ്റിംഗ് വിതരണ ശൃംഖലയ്ക്ക് ഇരുപത്തിരണ്ടര കോടി. റോഡ് അപകടത്തിൽപ്പെട്ടവർക്ക് ലൈഫ് സേവർ പദ്ധതി, ആദ്യത്തെ അഞ്ച് ദിവസം പണരഹിത ചികിത്സ. അപൂർവയിനം രോഗങ്ങൾക്കുള്ള ചികിത്സാ പദ്ധതിയായ സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗത്തിന് മരുന്ന് ലഭ്യമാക്കാൻ മുപ്പത് കോടി. തിരുവനന്തപുരം അങ്കമാലി എം സി റോഡ് വികസനത്തിന് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപ കിഫ്ബി പദ്ധതി. വിൽപ്പന നികുതി ചെക്ക് പോസ്റ്റുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ജി എസ് ടി സമ്പ്രദായത്തിൽ അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങളുണ്ടാകും. കാർഷിക അനുബന്ധ മേഖലയ്ക്ക് രണ്ടായിരത്തി എഴുപത്തൊന്ന് കോടി. മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി. ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി പതിനാലായിരത്തി അഞ്ഞൂറ് കോടി. കേരളത്തിലെ എല്ലാ പൗരന്മാർക്കും നേറ്റിവിറ്റി കാർഡ് നൽകുന്ന പദ്ധതിക്ക് ഇരുപത് കോടി. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ജനറൽ പർപ്പസ് ഫണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി കോടി. വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും ചവറയെയും കൊച്ചിയെയും ബന്ധിപ്പിക്കുന്ന റെയർ എർത്ത് കോറിഡോർ ചവറയിൽ സ്ഥാപിക്കും. ഇതിലൂടെ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയും നിക്ഷേപങ്ങളും അമ്പതിനായിരം കോടിയുടെ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. ക്രിട്ടിക്കൽ മിനറൽ മിഷൻ നൂറ് കോടി. പ്രതിരോധ ഇടനാഴിക്ക് അമ്പത് കോടി. പി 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 മാതൃകയിൽ കൊച്ചി ഇൻഫ്രാ പാർക്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മറ്റ് സാങ്കേതിക വിദ്യകളും ചേർന്ന സൈബർ വാലിക്ക് മുപ്പത് കോടി. തൊഴിൽ നൈപുണ്യ പരിശീലനത്തിനും ആഗോള സ്കൂളിന് പത്ത് കോടി. വർക്ക് നിയർ ഹോം വ്യാപിപ്പിക്കുന്നതിന് നൂറ്റി അമ്പത് കോടി. പഴയ പെട്രോൾ, ഡീസൽ ഓട്ടോറിക്ഷകൾ പൊളിച്ച് ഇലക്ട്രിക് ഓട്ടോകൾ വാങ്ങുന്നവർക്ക് ഒറ്റത്തവണ സ്ക്രാപ്പേജ് ബോണസ് നാൽപ്പതിനായിരം രൂപ. ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ വാങ്ങുന്നതിനുള്ള വായ്പകൾ രണ്ട് ശതമാനം പലിശ ഇളവ്. തൊഴിലുറപ്പ് പദ്ധതിക്കായി മുൻ വർഷത്തിൽ നിന്നും അധികമായി ആയിരം കോടി. റിട്ടയർമെന്റ് ഹോമുകൾ സജ്ജമാക്കാൻ സംഘടനകൾക്കും ഗ്രൂപ്പുകൾക്കും സ്വകാര്യ വ്യക്തികൾക്കും സർക്കാർ സബ്സിഡി. ഇതിനായി മുപ്പത് കോടി. വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന മുതിർന്ന വ്യക്തികൾക്ക് ഓൺ കോൾ വളണ്ടിയർമാരുടെ സേവനം ലഭ്യമാക്കും.
അഡ്വക്കേറ്റ് വെൽഫെയർ ഫണ്ട് ഇരുപത് ലക്ഷമായി ഉയർത്തും. ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അപകട ലൈഫ് ഇൻഷുറൻസ് പദ്ധതിക്ക് പതിനഞ്ച് കോടി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ മാനദണ്ഡങ്ങളുടെ പരിധിക്ക് പുറത്തുള്ള കുടുംബങ്ങൾക്ക് പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അമ്പത് കോടി. കുടുംബശ്രീ ഉൽപ്പന്ന വിപുലമായത് ഇരുപത്തിരണ്ട് കോടി. സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിനെ രാജ്യത്തെ മുൻനിര മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിന് പത്ത് കോടി. കേരള കലാകേന്ദ്രം സ്ഥിരം വേദികൾ സ്ഥാപിക്കാൻ പത്ത് കോടി. കണ്ണൂരിനായി വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ച് സംസ്ഥാന ബജറ്റ്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ ജില്ലയ്ക്ക് മികച്ച പരിഗണന. ഇന്റഗ്രേറ്റഡ് ഇന്റർനാഷണൽ സ്പോർട്സ് ഹബ്, സാംസ്കാരിക ഇടനാഴി, കൾച്ചറൽ സെന്റർ ഉൾപ്പെടെ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു. കണ്ണൂരിന്റെ ഇന്റഗ്രേറ്റഡ് ഇന്റർനാഷണൽ സ്പോർട്സ് ഹബിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി പത്ത് കോടി രൂപ വകയിരുത്തി. ഉന്നത നിലവാരമുള്ള സ്പോർട്സ് സൗകര്യങ്ങളും ഉയർന്ന വരുമാനമുള്ള വാണിജ്യ റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനങ്ങളും സംയോജിപ്പിച്ചുകൊണ്ട് സ്വയം സുസ്ഥിര പരിസ്ഥിതിയിൽ പ്രവർത്തിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത അടിസ്ഥാന സൗകര്യ പദ്ധതിയാണ് integrated international sports hub. FIFA നിലവാരമുള്ള ഫുട്ബോൾ സ്റ്റേഡിയവും എഫ് ഐ എച്ച് നിലവാരമുള്ള ഹോക്കി അരീനയും ഷോപ്പിംഗ് മാളും നാല് സ്റ്റാർ ഹോട്ടലും ഇതിൽ ഉൾപ്പെടും. പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകാ സാധ്യതയും പദ്ധതിക്കായി പരിശോധിക്കും. അഴീക്കലിലെ മലബാർ ഗ്രീൻ ഫീൽഡ് പോർട്ട് അന്താരാഷ്ട്ര തുറമുഖം വികസിപ്പിക്കുന്നതിനായി ആറര കോടി രൂപ നീക്കിവെച്ചു. തിരുവനന്തപുരം മാനവീയം മാതൃകയിൽ പെരളശ്ശേരിയിൽ ഒരു സ്ഥിരം നിശാജീവിത സാംസ്കാരിക ഇടനാഴി സ്ഥാപിക്കും. തെയ്യം മുതലായ ഫോക്ലോർ കലാരൂപങ്ങൾ എന്നിവയ്ക്കുള്ള ഓപ്പൺ എയർ സ്റ്റേജ്, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്കുള്ള മാർക്കറ്റുകൾ, ലിറ്റററി കോർണർ എന്നിവ ഉണ്ടാകും. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി രണ്ടര കോടി രൂപ വകയിരുത്തി. പെരളശ്ശേരി എ കെ ജി മ്യൂസിയത്തിൽ പ്രദർശന വസ്തുക്കൾ ഒരുക്കുന്നതിനും ലാൻഡ്സ്കേപ്പിംഗ് വാർഷിക പരിപാലനത്തിനായി നാലേ മുക്കാൽ കോടി രൂപ വകയിരുത്തി. തളിപ്പറമ്പിൽ മൃഗശാല സഫാരി പാർക്ക് സ്ഥാപിക്കുന്നതിനായി നാല് കോടി രൂപ നീക്കിവെച്ചു. പ്രാദേശികമായ കലകളെയും കരകൗശല വിദ്യകളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം കലാപ്രകടനങ്ങൾക്കും പരിശീലനങ്ങൾക്കും ശില്പശാലകൾക്കും കലാകാരന്മാർ തമ്മിലുള്ള സംവാദങ്ങൾക്കുമായി പിണറായി സൗത്ത് സോൺ കൾച്ചറൽ സെന്റർ ഒരുക്കുന്നതിനായി ഒരു കോടി രൂപ വകയിരുത്തി. കണ്ണൂരിൽ പുതിയ മൾട്ടി സെക്ടറൽ ലോജിസ്റ്റിക് സൗകര്യം സ്ഥാപിക്കുന്നതിന് രണ്ടര കോടി രൂപ വകയിരുത്തി. കേരളത്തിന്റെ ശക്തമായ വിദ്യാഭ്യാസ അടിത്തറ, വൈവിധ്യമാർന്ന ജൈവ വൈവിധ്യം, പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള പ്രതിബദ്ധത എന്നിവ പ്രയോജനപ്പെടുത്തി സുസ്ഥിര വികസനത്തിനുള്ള ഒരു സ്ഥാപനം ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന പേരിൽ സ്ഥാപിക്കുന്നതിന് കണ്ണൂർ ജില്ലാ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി രണ്ടര കോടി രൂപ വകയിരുത്തി. ധർമ്മടം വേങ്ങാട് ഗ്ലോബൽ ഡയറി വില്ലേജ് പദ്ധതിയുടെ തുടർ നടത്തിപ്പിന് പത്ത് കോടി രൂപയും കണ്ണൂരിൽ പുതിയ മൾട്ടി സെക്ടറൽ ലോജിസ്റ്റിക്സ് സൗകര്യം സ്ഥാപിക്കുന്നതിന് രണ്ടര കോടി രൂപ വകയിരുത്തി.
കണ്ണൂർ ജില്ലയിലെ പുതിയ വ്യവസായ പാർക്കിന്റെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്കായി അഞ്ചു കോടി രൂപ അനുവദിക്കും. പഴശ്ശി ജലസേചന പദ്ധതിക്ക് പതിമൂന്ന് കോടി രൂപ വകയിരുത്തി. തലശ്ശേരിയിൽ കെ ഐ ടിയുടെ ഒരു അഡീഷണൽ ബെഞ്ച് സ്ഥാപിക്കും. ഇതുൾപ്പെടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തെട്ടര ലക്ഷം രൂപ വകയിരുത്തി. ബ്രണ്ണൻ കോളേജിലെ കായിക സൗകര്യങ്ങളെ റെസിഡൻഷ്യൽ സ്പോർട്സ് അക്കാദമിയായി ഉയർത്താൻ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി രണ്ട് കോടി രൂപ വകയിരുത്തി. കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം എന്നീ ജില്ലകളിലെ പുതിയ മൂന്ന് വ്യവസായ പാർക്കുകളുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്കായി ഒമ്പത് കോടി രൂപ വകയിരുത്തി. മലബാർ ക്യാൻസർ സെന്ററിന് അമ്പത് കോടി രൂപയും International Research Institute of Ayurveda സ്ഥാപിക്കുന്നതിനുൾപ്പെടെ ആയുഷ് വകുപ്പിലെ ഗവേഷണങ്ങളും വികസനവും ശക്തിപ്പെടുത്തുന്ന പദ്ധതിക്കായി രണ്ടര കോടി രൂപ വകയിരുത്തി. ധർമ്മടം റെയിൽവേ സ്റ്റേഷൻ അണ്ടർപാസിന്റെ നിർമ്മാണത്തിനായി അഞ്ചു കോടി രൂപ വകയിരുത്തി. തലശ്ശേരി കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ അഡീഷണൽ ബെഞ്ച് സ്ഥാപിക്കും. ഇതുൾപ്പെടെയുള്ള കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തെട്ടര ലക്ഷം രൂപ വകയിരുത്തി. പതിനഞ്ചര ലക്ഷം ക്ഷമിക്കണം പതിനഞ്ചര കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. പരിയാരം ഗവൺമെന്റ് ആയുർവേദ കോളേജിന് എട്ട് കോടി രൂപയും അനുവദിച്ചു. പരിയാരം ഗവൺമെന്റ് ദന്തൽ കോളേജിന് ഒന്നര കോടി രൂപയും നഴ്സിംഗ് കോളേജിന് അറുപത്തൊന്ന് ലക്ഷം രൂപയും അനുവദിച്ചു.
കേരളത്തിന് അതിവേഗ യാത്രാ സൗകര്യം ലക്ഷ്യമിട്ടുള്ള Regional Rapid Transit System R R T S പദ്ധതിക്ക് സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്തി. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി നൂറ് കോടി രൂപയാണ് അനുവദിച്ചത്. പദ്ധതിക്ക് കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം പിന്തുണ അറിയിച്ചിട്ടുണ്ടെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരണത്തിൽ പറഞ്ഞു. ഡൽഹി മീററ്റ് ആർ ആർ ടി എസ് മാതൃകയിൽ നാല് ഘട്ടമായാണ് കേരളത്തിൽ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. പദ്ധതിക്ക് കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ തത്വത്തിൽ അംഗീകാരം നൽകിയിരുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്ററുള്ള പദ്ധതിയുടെ സാങ്കേതിക, സാമ്പത്തിക കാര്യങ്ങൾ, വായ്പാ സ്രോതസ്സുകൾ എന്നിവ സംബന്ധിച്ച അന്തിമ അനുമതി നൽകുന്നതിനായി ഗതാഗത വകുപ്പ് മന്ത്രിസഭയ്ക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ഡൽഹി മീററ്റ് ആർ ആർ ടി എസ് corridor വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ട്. മണിക്കൂറിൽ നൂറ്റി അറുപത് നൂറ്റി എൺപത് കിലോമീറ്റർ വേഗം, കുറഞ്ഞ സ്റ്റേഷൻ ഇടവേള, ഉയർന്ന യാത്രാശേഷി എന്നിവ ആർ ആർ ടി എസിനെ കേരളത്തിനും അനുയോജ്യമാക്കുക. ഈ സംവിധാനം ഗ്രേഡ് സെപ്പറേറ്റഡ് തൂണുകളിൽ കൂടി ആയി നടപ്പാക്കാനാകും. ഇതിലൂടെ ഭൂമി ഏറ്റെടുപ്പ് ഗണ്യമായി കുറയ്ക്കാനും പ്രകൃതിദത്ത ജലപ്രവാഹം തടസ്സപ്പെടുന്നത് ഒഴിവാക്കാനുമാകും. പദ്ധതിയുടെ ഭൂരിഭാഗവും തൂണുകളിലൂടെയാണ്. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രം എംബാങ്ക്മെൻറ്റ്, ടണൽ എന്നിവയിലൂടെയും ആയിരിക്കും. പദ്ധതി നഗര മെട്രോ പദ്ധതികളുമായി സംയോജിപ്പിക്കുവാനുള്ള ആകും. കൊച്ചി മെട്രോയും ഭാവിയിൽ തിരുവനന്തപുരം, കോഴിക്കോട് മെട്രോ സംവിധാനങ്ങളും ആർ ആർ ടി എസ് സ്റ്റേഷനുമായി സംയോജിപ്പിക്കാം.
പദ്ധതി ചെലവിൻ്റെ ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാർ, ഇരുപത് ശതമാനം കേന്ദ്ര സർക്കാർ, അറുപത് ശതമാനം അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ദീർഘകാല വായ്പ എന്നീ നിലയിലാണ് Delhi R R T S നടപ്പാക്കുന്നത്. ഇതേ മാതൃകയിലാണ് കേരളത്തിലും ഉദ്ദേശിക്കുന്നത്. ആദ്യ ഘട്ടമായി തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയും അതിനൊപ്പം തിരുവനന്തപുരം കൊച്ചി മെട്രോയുടെ സംയോജിപ്പിക്കലും സമാന്തരമായി ആരംഭിക്കും. ഇരുന്നൂറ്റി എൺപത്തി നാല് കിലോമീറ്ററുള്ള ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ പൂർത്തിയാക്കാം. രണ്ടാം ഘട്ടമായി തൃശ്ശൂർ കോഴിക്കോട്, കോഴിക്കോട് മെട്രോ എന്നിവ നടപ്പാക്കും. മൂന്നാം ഘട്ടമായി കോഴിക്കോട് മുതൽ കണ്ണൂർ വരെയും അവസാന ഘട്ടമായി കണ്ണൂർ കാസർഗോഡ് ലൈനും പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. അയൽ സംസ്ഥാനങ്ങളുടെ കൂടെ സഹകരണത്തോടെ പാലക്കാട് വഴി കോയമ്പത്തൂരിലേക്കും തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്കും കാസർഗോഡ് വഴി മംഗലാപുരത്തേക്കും ഭാവിയിൽ വികസിപ്പിക്കാനാകും. പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തുടനീളമുള്ള സമ്പൂർണ്ണ എ ആർ ടി എസ് ശൃംഖല യാഥാർത്ഥ്യമാക്കുന്ന വിധത്തിലാണ് സർക്കാർ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുമ്പോഴും സ്വന്തം വഴിയിലൂടെ കേരളം മുന്നേറുമെന്നതിനുള്ള നേർസാക്ഷ്യമാണ് സംസ്ഥാന ബജറ്റെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. നവകേരള നിർമ്മിതിയിലേക്കുള്ള തുടർ കാൽവയ്പ്പുകളിൽ ഈ ബജറ്റ് കൂടുതൽ ഊർജ്ജമേകും. എല്ലാവർക്കും മികച്ച ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകണം. അതിദരിദ്രമുക്തമായ കേരളം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്ക് ചുവടുവയ്ക്കുകയാണ്. നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ദുരിതമകറ്റാനും അവരുടെ ജീവിത സുരക്ഷയുമാണ് എൽ ഡി എഫിൻ്റെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കുന്ന ബജറ്റാണെന്നും പ്രസ്താവന പറഞ്ഞു. ക്ഷേമ പെൻഷനുകൾ മുടങ്ങാതെ നൽകുന്നതിനൊപ്പം ആശമാർ, അംഗനവാടി ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, സാക്ഷരതാ പ്രേരകന്മാർ, സ്കൂൾ പാചക തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ലൈബ്രറിയന്മാർ തുടങ്ങി എല്ലാവരോടുമുള്ള പക്ഷം സർക്കാർ ആവർത്തിക്കുന്നു. വയോജനങ്ങളോടും കുട്ടികളോടും സ്ത്രീകളോടുമുള്ള കരുതൽ പ്രകടമാണ്. ബിരുദ പഠനം സൗജന്യമാക്കുന്നത് മറ്റൊരു മാതൃകയാണ്. എല്ലാവരെയും സാക്ഷരരാക്കിയ സംസ്ഥാനത്ത് സ്കൂൾ പഠനം സൗജന്യമാണ്. ബിരുദ പഠനം സൗജന്യമാകുന്നതോടെ എല്ലാവർക്കും ഉന്നത വിദ്യാഭ്യാസം പ്രാപ്യമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഗവേഷണ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ്, മാധ്യമ പ്രവർത്തകരുടെ പെൻഷനും വർദ്ധിപ്പിച്ചു. സർക്കാർ ജീവനക്കാരോടുള്ള സർക്കാരിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും നിർവഹിക്കുമെന്ന് നേരത്തെ നൽകിയ വാഗ്ദാനം പാലിക്കുകയാണ്. ഡി എ കുടിശ്ശിക മുഴുവൻ നൽകുമെന്നും അഷ്വേർഡ് പെൻഷനും ശമ്പള പരിഷ്കരണവും നടപ്പാക്കുമെന്നും പ്രഖ്യാപിച്ചു. പത്ത് വർഷം മുമ്പുള്ള കേരളമല്ല ഇപ്പോഴത്തെ എന്ന് യു ഡി എഫ് നേതാക്കൾ സമ്മതിച്ചില്ലേലും ജനങ്ങൾ തിരിച്ചറിയും. തകർന്നടിഞ്ഞ കേരളത്തെ പുനരുദ്ധരിക്കാനുള്ള കഠിന ശ്രമമായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൻ്റേത്. അതിൻ്റെ തുടർച്ചയായുള്ള മുന്നേറ്റമാണ് ഈ അഞ്ചു വർഷത്തേത്. കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വിരോധത്താൽ കേരളത്തെ ശ്വാസം മുട്ടിക്കുമ്പോൾ ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ടതിന് പകരം അതിനെ കൈയടിക്കുക മാത്രമല്ല, കേരള വിരുദ്ധമായ സമീപനം സ്വീകരിക്കുകയാണ് യു ഡി എഫ്. ഈ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. ജനങ്ങളുടെ ക്ഷേമത്തിന് പരിഗണന നൽകുന്ന ജനകീയ ബജറ്റ് മുഖ്യമന്ത്രി. സംസ്ഥാനത്തിൻ്റെ സമഗ്ര വികസനത്തിനും സർവ്വ മേഖലയിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും പരിഗണന നൽകുന്ന ജനകീയ ബജറ്റാണ് ധനമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
എസ് എഫ് I നേതാക്കൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് കെ എസ് യു ആക്രമണം. കണ്ണൂർ പോലീസ് മൈതാനിക്ക് സമീപമാണ് ജില്ലാ വൈസ് പ്രസിഡന്റ് സനന്ദകുമാറിനെയും മറ്റു പ്രവർത്തകരെയും കെ എസ് യുക്കാർ ആക്രമിച്ചത്. ഇതിൽ പ്രതിഷേധിച്ച് കാൽടെക്സിൽ തുടങ്ങിയ പ്രതിഷേധ പ്രവർത്തകരെയും കെ എസ് യു കല്ലെറിഞ്ഞു. ഏരിയ ജോയിന്റ് സെക്രട്ടറി ജിഷ്ണു ഉൾപ്പെടെയുള്ള നിരവധി പ്രവർത്തകർ പരിക്കേറ്റു. പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും മറ്റു നേതാക്കളും സന്ദർശിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.